ജനപങ്കാളിത്തം കൊണ്ട് ഉറപ്പാക്കിക്കൊണ്ടുള്ള വികസന ചിന്തകളെ മുന്നോട്ട് വയ്ക്കുന്ന ജനകീയ വികസന പത്രികയുടെ പ്രകാശനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാറിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കുറ്റിപ്പുറം റിഡ്സി ഓഡിറ്റോറിയത്തിൽ നടക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിലുള്ള വലിയ വെല്ലുവിളിയാണ് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്. ജനപങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് വികസന ലക്ഷ്യങ്ങൾ ആവിഷ്കരിക്കാനായിട്ടാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന വ്യാപകമായി ജനകീയ ആസൂത്രണ പ്രവർത്തനം ആരംഭിച്ചത്.
പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ എന്ത് ചെയ്യണമെന്ന് നമുക്ക് ജനങ്ങളുടെ ഒരു പിന്നെ ഡിസ്കഷനോട് കൂടി, ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഒരു പത്രിക തയ്യാറാക്കുക. നമ്മൾ ശാസ്ത്ര പരിഷത്ത് അങ്ങനെ ഒരു തീരുമാനത്തിൽ നൂറ്റൻപതോളം പഞ്ചായത്തുകൾ കേരളത്തിൽ ചെയ്യുന്നുണ്ട്. അതിനകത്ത് മലപ്പുറത്ത് മലപ്പുറം അടക്കമാണ് നൂറ്റമ്പതോളം. മലപ്പുറത്ത് പന്ത്രണ്ട് പഞ്ചായത്തുണ്ട് അല്ലേ? പന്ത്രണ്ട് പന്ത്രണ്ട് പഞ്ചായത്ത്. അതിൽ കുറ്റിപ്പുറത്ത് നമ്മൾ പിന്നെ പന്ത്രണ്ട് പഞ്ചായത്തിൽ ഒന്ന് കുറ്റിപ്പുറമാണ്. കുറ്റിപ്പുറം പഞ്ചായത്തിൽ നമ്മൾ ഇങ്ങനെ ഈ ഒരു വികസന സമിതി രൂപീകരിച്ചു. ആ, അതിന്റെ ആ, നടപടിക്രമങ്ങൾ ഞങ്ങൾ പല ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷൻസ് ഒക്കെ നടത്തിയിട്ട് ആ, ഒരുപാട് പല മേഖലകളിലായിട്ട് അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചെങ്കിൽ കൃഷി വികസനം, പിന്നെ ആരോഗ്യം, അതുപോലെ ആ, വിദ്യാഭ്യാസം, കുടിവെള്ളം, മാലിന്യ സംസ്കരണം, കൃഷി.
നൂറ്റി അൻപത് പഞ്ചായത്തുകളിൽ ആരംഭിച്ച ഈ പദ്ധതിയിൽ മലപ്പുറം ജില്ലയിൽ പന്ത്രണ്ട് പഞ്ചായത്തുകളാണ് ഉൾപ്പെട്ടത്. ഇതിന്റെ ഭാഗമായി കുറ്റിപ്പുറം പഞ്ചായത്തിലെ വിദ്യാഭ്യാസം, ആരോഗ്യം, വനിതാ ശിശു വികസനം, കുടിവെള്ളം, മാലിന്യ സംസ്കരണം, കൃഷി തുടങ്ങിയ മേഖലകളിൽ വിവര ശേഖരണവും ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകളും നടത്തി. അതിന്റെ സമഗ്രഫലമായി ജനങ്ങളുടെ സജീവ പങ്കാളിത്തത്തോടെയാണ് വികസന പത്രിക രൂപപ്പെടുത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി പത്രികാ പ്രകാശനം നിർവഹിക്കും. പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം വി വി മണികണ്ഠൻ ആമുഖ പ്രഭാഷണം നടത്തും. കെ ജയകുമാർ അധ്യക്ഷനായിരിക്കും. ചർച്ചയിൽ ഉയർന്നുവരുന്ന നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വികസന പത്രിക രാഷ്ട്രീയ പാർട്ടികൾക്കും കുറ്റിപ്പുറത്തിന്റെ വികസനത്തിൽ താൽപ്പര്യമുള്ളവർക്കും കൈമാറും. ഭരണം ഏത് പാർട്ടിക്ക് ലഭിച്ചാലും നടപ്പാക്കാവുന്ന വികസന നിർദ്ദേശങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജനകീയ വികസന പത്രികയുമായി ബന്ധപ്പെട്ട ക്യാമ്പയിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മൂന്ന് വാഹന ജാഥകളിൽ ഒന്നിന് നവംബർ രണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് കുറ്റിപ്പുറത്ത് സ്വീകരണം നൽകും. കൂടാതെ കുറ്റിപ്പുറം പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും വികസന പത്രിക ചർച്ച ചെയ്യുന്നതിനും ജനകീയ ആസൂത്രണം പിന്നിട്ട വഴികളും മുന്നോട്ടുള്ള പാതകളും എന്ന വിഷയത്തിൽ ചർച്ചയും സംഘടിപ്പിക്കും. കുറ്റിപ്പുറത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ ഹമീദ് കക്കട്ടിൽ, കൺവീനർ ബഷീർ പൂക്കോട്ട്, പരിഷത്ത് മലപ്പുറം ജില്ലാ സെക്രട്ടറി വി രാജലക്ഷ്മി, കുറ്റിപ്പുറം മേഖലാ president A Geetha, unit president Abdul Majeed എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Kuttippuram.